മെയ് മുപ്പത്തിയൊന്ന് പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന ഫെറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി. എക്സൈസ് ഓഫീസർ സാബുമോൻ എം സി പുകയില വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഫെറോന എസ് എം വൈ എമ്മിന്റെ നേതൃത്വത്തിലാണ് മെയ് മുപ്പത്തിയൊന്ന് പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മുക്തി എന്ന പേരിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യുവജനങ്ങൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബോട് കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഫ്ളാഷ് മോബ് നടത്തിയത്.
का फीवर है चढ़ने लगा।
സിവിൽ എക്സൈസ് ഓഫീസർ സാബുമോൻ എം സി അന്താരാഷ്ട്ര പുകയില വിരുദ്ധ സന്ദേശം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, ഇതിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തും എന്ന് ഉഗ്രമായിട്ടുള്ള ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മളുടെ കുട്ടികൾ ഇന്നിവിടെ ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ കുട്ടി പിറന്നു വീഴുമ്പോഴും അവൻ ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാതെ പാസീവ് സ്മോക്കർ, ഒരാൾ പുകവലിച്ചു വിടുന്ന സ്മെല്ല് രണ്ടാമത് മറ്റൊരാൾ സ്വീകരിക്കുകയും അതിലൂടെ അയാൾക്ക് രോഗമുണ്ടാകുകയും ചെയ്യുന്ന ആളുകളെയാണ് പാസീവ് സ്മോക്കർ എന്നറിയപ്പെടുക. അപ്പോൾ നമ്മളെല്ലാവരും പാസീവ് സ്മോക്കറാണ്. ആരെങ്കിലും നൂറ് മീറ്റർ ചുറ്റളവിൽ മ- മ- പുകവലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നൂറ് മീറ്ററിനുള്ളിൽ നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ പുകയിലയുടെ അംശം അയാളുടെ ലങ്സിൽ എത്തിച്ചേരുകയും മാരകമായ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ എസ് എം വൈ എം അംഗങ്ങൾക്കൊപ്പം പൊതുജനങ്ങളും ഏറ്റുചൊല്ലി. കട്ടപ്പന ഫെറോന S M Y M director father Noby Vellappally, Kattappana S M Y M vice president Tessa Vinod, saint George ഫെറോന ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ഷിബിൻ മണ്ണാർത്ത്, എക്സൈസ് ഓഫീസർ അബ്ദുൾ സലാം, ഫെറോന ഭാരവാഹികളായ അർപ്പിത സൂസൻ ടോം, യൂണിറ്റ് പ്രസിഡന്റ് ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി.